ഹായ് ഹലോ അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു കുടിയിരിക്കൽ വീട്ടിൽ പോയ വിശേഷങ്ങളായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പം ആരും പുറത്താരുമില്ല, എൻ്റെ ആപ്പാപ്പൻ്റെ മോൻ്റെ പുതിയ വീടാണ് കേട്ടോ. ഒരു വീട്ടിൽ ഈ വീട്ടിലേക്ക് മാറുന്നൊരു വീഡിയോ ആണ്. പിന്നെ അത് വെച്ചാൽ എൻ്റെ ആപ്പാപ്പയ്ക്ക് ഈ ഒരു ഒറ്റ മോനെന്നെ കേട്ടോ. പിന്നെ രണ്ട് പെൺകുട്ടികളാണ്. മൂത്തതാണ് രണ്ട് പെൺകുട്ടികൾ, ഇവന് ചെറുതാണ്. ഇവൻ കഴിച്ച് രണ്ട് കുട്ടികളൊക്കെ ഉണ്ട്. പിന്നെ അപ്പോൾ നമ്മൾ സിറ്റൗട്ടൊക്കെ കയറി വന്ന് സിറ്റൗട്ടിൽ നിന്ന് കാണുന്ന ഒരു സൈഡിലാണ് കേട്ടോ ലിവിങ് ഏരിയ. പിന്നെ അതിൻ്റെ ഓപ്പോസിറ്റ് ആണ് ഒരു റൂം. ഇത് ഡൈനിങ് ഏരിയ ആണ്. അപ്പോൾ ഇങ്ങനെ കൈ കൊണ്ട് കാട്ടുന്നത് എൻ്റെ എളാപ്പന് ഈ അപ്പൻ്റെ മോളാണ് കേട്ടോ, അവൻ്റെ വലിയ പെങ്ങൾ. അവിടെ മൂത്താപ്പുറം മരക്കളൊക്കെ ചായ കുടിക്കുകയാണ്. അപ്പം അവിടെ ഇങ്ങനെ അതാ ടേബിളിൻ്റെ സൈഡിലേക്കായിട്ട് ഇങ്ങനെ കേട്ടോ ഫുള്ള് വലിയൊരു ഗ്ലാസ് ഇട്ടിരിക്കുകയാണ് അവിടെ. അങ്ങോട്ട് കണ്ടു കഴിഞ്ഞാൽ അവിടെ ഒരു കോട്ടിയാടുണ്ട്, അതിൽ ചെടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ട് അവൻ്റെ മോളിങ്ങനെ ഗ്ലാസ്സൊക്കെ ഇട്ടുങ്ങാണ്ട് പിന്നെ ആക്കി കാണാം കേട്ടോ. നല്ലൊരു രസമുള്ളൊരു ഏരിയയാണ്, ഫോട്ടോ എടുക്കാനും അങ്ങനെ ഇരുന്ന് സംസാരിക്കാനും ഒക്കെ പറ്റിയൊരു ഏരിയ ആണ് കേട്ടോ. അങ്ങനെ അതാണ് ആ ഭാഗത്ത്. പിന്നെ ഇങ്ങനെ തിന്നിതാ വന്നിപ്പോൾ ഓരോരുത്തർ ഓരോരുത്തർ പിന്നെ വീണ്ടും ചായ കുടിക്കുകയാണ്. പിന്നെ ഇതാ ഇവിടെ ഇങ്ങനെ ഒരു ഏരിയ ഉണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ലിവിങ്ങിൽ നിന്നും ഇങ്ങനെ ഹാളിൽ നിന്ന് ലിവിങ്ങിലേക്ക് കാണുന്ന ഭാഗത്ത് ഈ സൈഡിൽ ഇങ്ങനെ ഒരു നമുക്ക് ഷോക്ക് എന്തെങ്കിലും വെക്കാനും ഫ്ലവർ വൈസ് കാര്യങ്ങളൊക്കെ വെക്കാനൊക്കെ പറ്റിയ ഒരു ഏരിയ ഉണ്ട് അങ്ങനെ കേട്ടോ. അത് നല്ല ഭംഗിയുണ്ട്. പിന്നെ ഇതാണ് ഇവിടുത്തെ മാസ്റ്റർ ബെഡ്റൂം. ഇത് ലിവിങ്ങിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് കേട്ടോ. അപ്പോൾ ഇതിലൊരു അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ട്. പിന്നെ ഈ വാർഡ്രോബും കട്ടിലൊക്കെ അവരിവിടെ സെറ്റ് ചെയ്ത് അവിടെ വെച്ചങ്ങാണ്ട് ഉണ്ടാക്കി സെറ്റ് ചെയ്തതാണ് കേട്ടോ. അവിടെ വെച്ച് തന്നെ കട്ടിലൊക്കെ ഉണ്ടാക്കിയതാണ് വാർഡ്രോബും. അപ്പം പിന്നെ ഇതിൽ അറ്റാച്ച്ഡ് ബാത്റൂമാണ്. രണ്ട് റൂം മുകളിലും രണ്ട് റൂം താഴെയാണ്. എല്ലാ റൂമിലും അറ്റാച്ച്ഡ് ബാത്റൂമാണ്. പിന്നെ ഇവിടെ സീലിങ്ങിന് ഇങ്ങനെ നമ്മൾ തേച്ചിട്ടൊന്നുമില്ല കേട്ടോ. അതൊരു ഇപ്പോൾ ഒരു മോഡലാണല്ലോ. അപ്പം വേണമെങ്കിൽ നമുക്ക് ജിപ്സം കൊണ്ടൊക്കെ കവർ ചെയ്യാം. അപ്പം ഞാനത് ചെയ്യണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ചെയ്തിട്ടില്ല. പിന്നെ അങ്ങനെ കേട്ടോ. പിന്നെ ഇവിടെ താഴെ തന്നെ വേറെ റൂം, ആ റൂമാണിത്. ഇതിൻ്റെ ആപ്പാപ്പൻ്റെ ആമിൻ്റെ റൂമാണ്. ഇവിടെ ഒരു വാർഡ്രോബൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ പഴയ വീട്ടിലെ കട്ടിൽ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിലും ബാത്റൂമൊക്കെ ഉണ്ട് കേട്ടോ. അതിൽ പിന്നെ ഇതിലും ആ യൂറോപ്യൻ ക്ലോസറ്റ് തന്നെയാണ്. അങ്ങനെ കേട്ടോ ഇവിടെ താഴത്തത്. പിന്നെ അടുത്തത് അടുക്കളയാണ്, കിച്ചണാണ്. ഡീറ്റെയിൽ വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. ഓരോ പരിപാടി അതൊന്നും ഞാൻ എടുക്കാൻ വിചാരിച്ച ലെവലൊക്കെ പറഞ്ഞപ്പോൾ പിന്നെ എടുത്താ കേട്ടോ. ഇവിടെ കേട്ടോ കിച്ചണ്. പിന്നെ ഒരു കിച്ചൺ ഇതാണ് വർക്കിംഗ് ഏരിയ. ഇവിടെയാണ് വിറകടുപ്പും കാര്യങ്ങളൊക്കെ ഇവിടെ ഉള്ളത്. അവിടെ പിന്നെ അതൊന്നുമില്ല. അവിടെ എല്ലാം നല്ല മോഡേൺ കിച്ചണായിട്ട് വെച്ചിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഈ അടുക്കള ഭാഗത്തിൻ്റെ പുറം ഭാഗമാണിത്. കിച്ചണിൻ്റെ പുറത്ത് ഭാഗമാണ് കേട്ടോ. പഴയ വീടിൻ്റെ പുറം കിച്ചണിൻ്റെ ഭാഗവും ഈ പുതിയ വീടിൻ്റെ പുറം ഭാഗം അങ്ങനെയാണ്. പിന്നെ ഇങ്ങനെ വന്നാൽ പിന്നെ മുകളിലേക്ക് കയറിയ ഈ വാഷ് ബേസ് സെറ്റ് ചെയ്തത് ഈ പിന്നെ കോണി കയറുന്ന ആ സൈഡിൽ തന്നെയാണ് കേട്ടോ വാഷ് ബേസ് സെറ്റ് ചെയ്തത്. പിന്നെ മുകൾക്ക് ഇങ്ങനെ കയറി ചെന്നാൽ കോണിൻ്റെ കൈവരിയൊക്കെ ഇങ്ങനെ ഇരുമ്പിൻ്റെ ഇതിലാണ് കൊടുത്തത്. അപ്പം ഇങ്ങനെ കയറി ചെന്നാൽ ഇവിടെ ഒരു ചെറിയൊരു ഹാളാണ്. അവിടെ പിന്നെ ഇതാ ഒരു സ്റ്റഡി ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അവിടെ എനിക്ക് രണ്ട് മക്കളാണ്. മോന് രണ്ടാം ക്ലാസ്സിലാണ്, ഒരാൾക്ക് 2.5 വയസ്സാണ്. പിന്നെ അവിടെ ആ സൈഡിൽ തന്നെ ഇസ്തിരി ഇടാനുള്ള ഒരു സ്ഥലം കൂടെ അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ.
സംഭവം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇതാണ് ഇവിടുത്തെ മുകളിലെ വലിയ മാസ്റ്റർ ബെഡ്റൂം. ഈ റൂം ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഒരു സൈഡിൽ വലിയൊരു ഗ്ലാസ് ഇട്ടിരിക്കുകയാണ് കേട്ടോ. ഈ സൈഡ് മൊത്തം അങ്ങനെ അങ്ങനെ എന്നിട്ട് ആ ഗ്ലാസ് ഇട്ടാണ്ട് ഇങ്ങനെ കമ്പി ഇതാ അങ്ങനെ ഇട്ടിരിക്കുന്നു കമ്പി കൊണ്ട്. എന്നിട്ട് പുറത്ത് ഫുള്ള് ഗ്ലാസ്സാണ്. ആ ഗ്ലാസ് പുറത്തുനിന്ന് കാണുമ്പോൾ നല്ല രസമാണ്. പുറത്ത് ഈ വീട്ടിലേക്ക് വരുന്ന ചെറിയ റോഡാണ് അവിടെ. അപ്പോൾ റോഡിൽ നിന്ന് ഇങ്ങനെ വരുമ്പോൾ ഈ ഗ്ലാസ് കാണുമ്പോൾ നല്ല രസമാണ്. അതിൽ ലൈറ്റൊക്കെ ഇട്ട് കാണുമ്പോൾ നല്ല ഭംഗിയാണ്. ഇവിടെ പിന്നെ ഒരു അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ഇതിൽ യൂറോപ്യൻ ക്ലോസറ്റ് അല്ല കേട്ടോ, ഇന്ത്യൻ ക്ലോസറ്റാണ് കേട്ടോ സെറ്റ് ചെയ്തത്. പിന്നെ ഞാൻ ഇങ്ങനെ പോയിട്ട് പിന്നെ ഞാൻ മുകളിലെ ബാൽക്കണീൻ്റെ വീഡിയോ എടുക്കാൻ വിട്ടു പോയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഈ ഭാഗത്ത് കാണാനാണ് പിന്നെ ബാൽക്കണീൻ്റെ സൈഡാണ് കേട്ടോ, അത് ഭാഗമാണത്. ഈ റൂമിൽ നിന്ന് അങ്ങോട്ട് ബാൽക്കണിക്ക് കിടക്കാം. പിന്നെ ഇങ്ങനെ വന്നിട്ട് ഈ റൂമിൽ നിന്ന് കടന്ന് ഹാളിൽ നിന്ന് കടന്നിട്ട് പിന്നെ സൈഡിലേക്ക് ഇങ്ങനെ ഒരു ഓപ്പൺ ടെറസ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അവിടെ ഷീറ്റൊക്കെ ഇട്ട് കണ്ട് അടി ടൈലും സൈഡ് ഗ്രില്ലൊക്കെ വെച്ച് ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇവിടെ പിന്നെ ഒരു ഊഞ്ഞാലൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ താഴെയുള്ള റൂമിൻ്റെ നേരെ മേൽഭാഗമാണ് കേട്ടത്. താഴെയുള്ള മാസ്റ്റർ ബെഡ്റൂമിൻ്റെ നേരെ മോൾഭാഗമാണിത്. പിന്നെ അതങ്ങനെ പോയിട്ട് ഇവിടെ ഒരു ഇതുണ്ട്. ആ സ്റ്റഡി ഏരിയ ഞാൻ പറഞ്ഞല്ലോ. സ്റ്റഡി പിന്നെ ഹാള് ഓവർ വലിപ്പമില്ല കേട്ടോ മുകളിലെ ഹാള്. പിന്നെ ഇതാ ഇവിടെ ഒരു ഓപ്പൺ ടെറസ് ആണ്. ഇവിടെ ഷീറ്റൊക്കെ ഇട്ട് കണ്ടും ടൈലൊക്കെ ഇട്ട് കാര്യങ്ങളുണ്ട്. വാഷിംഗ് മെഷീനും ഒക്കെ ചിക്കാനുള്ളതൊക്കെ പറ്റും. അടുക്കളയും വർക്കേരിയും നേരെ മേലായിട്ടാണ് കേട്ടോ അത്. ഇങ്ങനെ പിന്നെ വന്നിട്ട് ഇവിടെ ഒരു റൂമുണ്ട്. ഇതൊരു ചെറിയ റൂം, ഇത് ഓവർ വലിയൊന്നുമല്ല, കുഴപ്പമില്ലാത്ത ഒരു റൂമാണ്, പറ്റ ചെറുതെന്നല്ല ഞാൻ പറയാം. പിന്നെ അപ്പം ഇവിടെ പഴയ സാധനങ്ങളൊക്കെ താഴെ വീട്ടിൽ നിന്ന് ഡ്രസ്സും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്ന് കവറിലാക്കി വെച്ചിട്ടാണ് കേട്ടോ അൽമാറയൊക്കെ മടക്കി വെക്കാൻ. കാരണം ഇത് വെള്ളിയാഴ്ച വൈകുന്നേരമാണ്, ശനിയാഴ്ചയാണ് ഫംഗ്ഷന്. ഇത് മോളത്തെ ബാൽക്കണീൻ്റെ ഒരു ഭാഗമാണ്. ബാൽക്കണി ഒന്നും എടുത്തിട്ടില്ല, ബാൽക്കണീൻ്റെ ഒരു ഭാഗമാണ് ഇട്ടത്. അങ്ങനെ ഇവിടെ ഇങ്ങനെ ഗ്രില്ലൊക്കെ വെച്ചങ്ങാണ്ടാണ് ആക്കിയത്. ആ ഭാഗത്തു നിന്ന് ഇങ്ങനെ കാണുന്നത്. ഇത് പടിഞ്ഞാറ് ഭാഗത്തേക്കാണ് ഈ വീടിൻ്റെ ഫ്രണ്ട് നിൽക്കുന്നത്. അങ്ങനെ പിന്നെ ഇങ്ങനെ ബാൽക്കണിയിൽ കടന്നു വന്ന് ഈ റൂം, ഈ പിന്നെ ഈ മാസ്റ്റർ ബെഡ്റൂം ഇതാ പിന്നെ നമ്മൾ വീണ്ടും ഞാൻ താഴത്തേക്ക് തന്നെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഓരോരുത്തർ സംസാരിച്ചുകൊണ്ടൊക്കെ ഇരിക്കുകയാണ്. അങ്ങനെ ഞാൻ പിന്നെ പോവാണ് കേട്ടോ, മരുഭാഗം കൊടുക്കാനായി ഞാൻ വീട്ടിലേക്ക് പോവാം. ഇനി നാളെ ഫംഗ്ഷൻ ആണല്ലോ, അപ്പം അതിന് വരാമെന്നുള്ളതിൽ ഞാൻ പോവാണ്. അപ്പം പോകുമ്പോൾ ഞാൻ അങ്ങനെ എടുത്താട്ടോ വീഡിയോ. അവിടുന്ന് ഇങ്ങനെ റോഡിൽ വന്ന് കാണുന്നൊരു ഭാഗം ആക്കിയെടുത്തതാണ്. അത് കഴിഞ്ഞിതാ പിന്നെ അങ്ങനെയൊക്കെ ആയി. പിന്നെ ഇവിടെ വന്ന് പിറ്റേന്ന് രാവിലത്തെ ഒരു കുറച്ച് കാര്യങ്ങളുടെ വീട്ടിലത്തത് കാണിച്ചതാണ്. ഒന്നുമില്ല, ചായ ഉണ്ടാക്കുന്ന ചെറിയൊരു വീഡിയോ ഇതിൽ കാണിച്ചതാണ് രാവിലെ എന്നുള്ള നിലക്ക്. രാവിലെ ആയി നമ്മൾ ചായ ഉണ്ടാക്കുക എന്നുള്ള അത് കാണിക്കാൻ വേണ്ടി അതിൻ്റെ ഇടയിൽ അങ്ങനെ ഒരു വീഡിയോ ഇട്ടതാണ് കേട്ടോ. അപ്പം ഞാൻ ഉണ്ടാക്കുന്നത് ഇന്ന് പിന്നെ മൈദയിൽ ചോറ് അരച്ചുകാണ്ട് വെള്ളമൊന്നും ചേർക്കാതെ കുഴച്ചെടുത്തുങ്ങാണ്ട് ഒരു പൊറാട്ട പോലെ ഉണ്ടാക്കുമല്ലോ, അതാണ് കേട്ടോ. ഞാൻ ഇതിന് മുന്നേ ഇതിൻ്റെ ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. പിന്നെ ഇങ്ങനെ നമ്മൾ ചോറിട്ട് അടിച്ച് എല്ലാം കുഴച്ച് ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ച് ഓയിലൊക്കെ പറ്റിയാണ്ട് വെക്കുക. എന്നിട്ട് പിന്നെ അങ്ങനെ ഉണ്ടാക്കി മടക്കി പരത്തിയിട്ട് പിന്നെ രണ്ട് സൈഡും മടക്കി ഇതാക്കിയിട്ട് മടക്കി പത്തിരി എന്ന് പറയുമല്ലോ, പിന്നെയും പരത്തുക. അപ്പോൾ ഒരു സ്ക്വയർ ഷേപ്പിലാണിത് കിട്ടുക. എന്നിട്ട് അങ്ങനെ നമ്മൾ ചുട്ടെടുക്കണം. അത് അങ്ങനെ ഒരു പത്തിരി എന്താ പറയുക പൊറാട്ട എന്നൊക്കെ പറയുക, അതാണ് ഇട്ടത്. അപ്പം പിന്നെ അതുണ്ടാക്കുകയാണ്. അപ്പം അതിലേക്ക് പിന്നെ കറി തലേ ദിവസത്തെ ചിക്കൻ്റെ പെപ്പർ കറി ഉണ്ട് കേട്ടോ. ഞാൻ പെപ്പർ ചിക്കൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായില്ല. അപ്പോൾ അതിൻ്റെ കറി ബാക്കിയുണ്ട്. അപ്പം ഞാൻ അത് മതിയല്ലോ നമുക്ക് വെച്ചിട്ട് അതൊന്ന് തിളപ്പിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പം ഇതുള്ളൂ, പിന്നെ ചോറൊന്നും വെക്കണ്ടല്ലോ, നമുക്ക് ഫംഗ്ഷനല്ലേ. അതുകൊണ്ട് ഈ പണി കഴിഞ്ഞാൽ എനിക്ക് കുളിച്ചൊക്കെ മാറ്റി പോകാം. ഒരു 12 മണിയാകുമ്പോൾ പോകണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ആരെങ്കിലും സബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്തേക്കണേ. നിങ്ങൾ ലൈക്ക്, ഷെയർ, കമൻറ്റൊക്കെ ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവരും ഈ വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണം. അതുമാതിരി നിങ്ങളെ ഷെയർ അല്ല നിങ്ങൾ ലൈക്ക്, കമൻറ്റൊക്കെ നിങ്ങൾ ഇടുക. നിങ്ങളെന്താണ് ഇതിന് ഈ വീഡിയോക്ക് നിങ്ങൾക്ക് ഉചിതമായൊരു കമൻറ്റ് എന്തായാലും നിങ്ങൾ ഇടണം കേട്ടോ. അപ്പോൾ അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് കുളിയും മാറ്റലൊക്കെ കഴിഞ്ഞാണ് ഞാൻ പോകും. അപ്പം വീഡിയോ ഇങ്ങനെ കേട്ടോ എടുത്തു പോയത്. അപ്പം ഞാൻ ഇതിൽ ആഡാക്കിയതാണ്. അപ്പോൾ ഇതാ ഞാനും എൻ്റെ ഷാദിമോനും ഇന്നുമോളും കൂടെയാണ് ആദ്യം പോണത്. റിഫ് പിന്നെ വരും. അസാനും നീച്ചിട്ടുള്ളൂ, ചായ ഒന്നും കുടിച്ചിട്ടില്ല. അപ്പോൾ ഞങ്ങൾ നീച്ച് ഓലയും വാങ്ങിച്ചാണ് പോരുകയാണ്. അപ്പോൾ മനു വന്നിട്ടില്ല. മനുവിനെ അവിടെ ഫോട്ടോ എടുക്കാനൊക്കെ പോകണേ. അതൊക്കെ കഴിഞ്ഞ് വന്ന് അവിടെ ഉണ്ട്, കുളിക്കാനൊക്കെ പോകണുള്ളൂ. ഞാൻ അങ്ങോട്ട് പോകുന്നതാണ്. അപ്പോൾ ഇതാ വീട്ടിലെത്തിയപ്പോൾ ഓരോരുത്തർ വരുന്നുണ്ട്, പോകുന്നുണ്ട്. ഇതാ ഈ നീല ചുരിദാർട്ടാട്ടോ എൻ്റെ രണ്ടാമത്തെ പെങ്ങൾ, എൻ്റെ അപ്പാപ്പൻ്റെ ചെറിയ മോള്, പിന്നെ അവൻ്റെ നേരെ മൂത്തത്. അപ്പോൾ കണ്ടോ വാഷ് ബേസ് ഇവിടെ അങ്ങനെ സെറ്റ് ചെയ്തതായിരുന്നു കാണിച്ചതാണ്. അങ്ങനെ ഞാൻ ഫുഡ് കഴിക്കാൻ പോയതൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല. ഇനി ഞാൻ പിന്നെ ആരൊക്കെ വീഡിയോൻ്റെ ഓർമ്മ ഒന്നുമില്ല എനിക്കാ. ആ ഫുഡ് കഴിച്ച് മക്കളൊക്കെ കൂടെ ഉള്ളതുകൊണ്ട് അവർക്കൊക്കെ കൊടുത്താണ് ഇങ്ങനെ നിന്ന്. അപ്പോൾ എൻ്റെ താത്തി, അനിയത്തി, താത്തൻ്റെ മരുമോള്, വലിയ അനിയത്തി, ചെറിയ അനിയത്തി എല്ലാവരും വന്ന് ഫുഡ് കഴിക്കുകയാണ്. അപ്പോൾ ഞാൻ അതൊന്നൊരു വീഡിയോ എടുത്തതാണ്. പിന്നെ അപ്പോൾ ഞാൻ കഴിക്കുമ്പോൾ ഏതായാലും എടുത്തില്ലല്ലോ. അപ്പോൾ ഞാൻ വീഡിയോ ഇതായിട്ട് വരുമ്പോഴത്തേനല്ലോ അത് വ്ളോഗ് എന്നറിയണ്ടവർ ഇതായിട്ട് പോകുമ്പോൾ എല്ലാവരും ഇങ്ങനെ അങ്ങനെ പറയും കേട്ടോ. അങ്ങനെ ഫുഡ് കഴിക്കുന്ന ഭാഗത്ത് പഴയ വീടിൻ്റെ മുറ്റത്താണ് കേട്ടോ. അപ്പോൾ പെണ്ണുങ്ങൾക്ക് കഴിക്കാനുള്ള പന്തലൊക്കെ ഇട്ടത്. അതിന് പഴയ വീടിൻ്റെ മുറ്റത്ത് ഫ്രണ്ടിലെ മുറ്റത്താണ് ആണുങ്ങൾക്കുള്ളത്. ഇത് ബാക്ക് ഭാഗമാണ് കേട്ടോ. അപ്പോൾ ഇതാ പിന്നെ ഞാൻ വീണ്ടും വന്ന് വീടിൻ്റെ മേലേക്ക് കയറിയത്. അപ്പോൾ എല്ലാവരോടും സംസാരിച്ചിരിക്കുമ്പോൾ അതൊരു വീഡിയോ എടുത്തതാണ്. ഇതൊക്കെ മൂത്താപ്പൻ്റെ പേരമക്കളാണ് കേട്ടോ. നമ്മൾ വലിയൊരു ഫാമിലിയാണ്. എൻ്റെ ഉപ്പക്ക് പിന്നെ ഒരനിയനും 4 ജ്യേഷ്ഠന്മാരും 3 പെങ്ങന്മാരാണ്. 3 പെങ്ങന്മാരും മരിച്ച് 4 ജ്യേഷ്ഠന്മാരും മരിച്ച് എൻ്റെ ഉപ്പയും അനിയനേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും ആ പഠിച്ചോന് ഒരു ആഫിയത്തുള്ള ദീർഘായുസുണ്ട്. അപ്പക്കൊക്കെ ഉപ്പക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കട്ടെ എന്ന് ദുആ ചെയ്യാൻ ഓരോ ഉള്ളൂ നമ്മളെ ഇതിൽ. ഞങ്ങളത് പുതുക്കുളങ്ങര എന്ന് പറഞ്ഞാൽ വലിയൊരു തറവാട്. അതിൽ ഒരു അങ്ങനെ അങ്ങനെ വരുന്ന ഇതാണ് കേട്ടോ. ഞങ്ങൾ തറവാട് പുതുക്കുളങ്ങര എന്നാണ് പറയുക. ഇത് വളപ്പിൽ, ഞങ്ങളത് വളപ്പിലാണ് കേട്ടോ, പുതുക്കുളങ്ങര വളപ്പിൽ. അപ്പം പിന്നെ താഴത്ത് വന്നപ്പോൾ ആയിഷ് പറഞ്ഞ് ഞങ്ങളോട് മാമി വന്ന് വീഡിയോ എടുക്കുക, യൂട്യൂബിലിട് ഞങ്ങൾ ആടണതെന്ന് പറഞ്ഞിങ്ങാണ്ട് പിന്നെ വന്നതാണ് കേട്ടോ. അപ്പോൾ ഓള് ഒരിങ്ങനെ ആടുക. അപ്പോൾ അത് യൂട്യൂബിൽ ഇടണം എന്ന് പറഞ്ഞിട്ട് ഞാനവിടെ ലിവിങ്ങിൽ ഇരിക്കുന്നു, അവനെ കൂട്ടിക്കൊണ്ടുവന്നത്. അപ്പം പിന്നെ അതൊന്ന് എടുക്കൽ നിർബന്ധമായല്ലോ, എൻ്റെ മോള് പറഞ്ഞതല്ലേ. അപ്പോൾ അതാക്കാണ്. അപ്പോൾ ഇതിൻ്റെ സൈഡിൽ ഗ്ലാസ്സൊക്കെ കാണില്ലേ. ഇവിടെ തന്നെ ഗ്ലാസ്സിന് ഹോളിൽ നിന്നിട്ട് ഈ കോട്ടിയാടൊക്കെ ഇറങ്ങുന്നിടത്ത് ഫുള്ള് ഗ്ലാസ്, ആ ഗ്ലാസ്സിന് ഇങ്ങനെ കർട്ടണൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ എൻ്റെ ഇന്നുമോള് നീച്ച് വന്നിട്ട് ഞാൻ വോയിസ് കൊടുക്കണ ഇന്നുമോള് നീച്ച് വന്ന് എൻ്റെ അടുത്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. ഓളിങ്ങനെ നോക്കുകയാണ് വീഡിയോക്ക് അല്ലേ.
അപ്പം പിന്നെ ഇതാ വന്ന് ഇങ്ങനെ പോവാണ്. അപ്പോൾ എല്ലാവരും ഇവിടെ ഇരിക്കുന്നത്. അങ്ങനെ അതിൻ്റെ ഇടയിൽ ഞങ്ങളെല്ലാവരും ഫോട്ടോ എടുക്കലായാലും അങ്ങനെയൊക്കെ കഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഗിഫ്റ്റൊക്കെ വന്നിട്ടുണ്ടെന്ന് ഇവിടെ സൈഡിൽ കുറേ അതിൻ്റെ കബോർഡ് ഉള്ളിലേക്ക് വെച്ചിന്, ബാക്കിയൊക്കെ അവിടെ സൈഡിലേക്ക് വെച്ചതാണ്. ഇത് നമ്മൾ ആ കോട്ടിയാനുണ്ട് ഇറങ്ങി ആ സൈഡിലേക്ക് വരുന്ന മുറ്റത്ത് ഒരു സൈഡിലെ മുറ്റാണ്. അവിടെ ഒരു പുതിയ ഇതിൽ പുതിയ കിണർ കുത്തിയതാണ്. ഒരു പഴയ കിണർ ഈ പിന്നെ വീടിൻ്റെ തന്നെ കിച്ചൻ്റെ ഭാഗത്ത് ഇറങ്ങണ ഭാഗത്ത് തന്നെ പഴയ കിണറുണ്ട് കേട്ടോ. അപ്പോൾ ഇത് പിന്നെ അങ്ങനെ ഇതിലും പുതിയ കിണർ കുത്തിയിട്ടുണ്ട്. അങ്ങനെ പരിപാടിയൊക്കെ കഴിഞ്ഞതാ ഞങ്ങൾ പോകുന്നത്. ആയി മെറൂണാണ് നമ്മൾ പെരക്കാരത്തീൻ്റെ നാത്തൂന്, നീലാണ് ചെറിയ പെങ്ങൾ. ഇനി ജെസ്സി ഉണ്ട് കേട്ടോ അവിടെ നിൽക്കുന്ന വലിയ പെങ്ങൾ, വലിയ മോള്. ഈ പച്ച ചുരിദാറാണ് ഓള്. അപ്പം ഓളെ ശരിക്കും കാണിക്കാൻ റിഫൈൻ്റെ ഇടയിൽ ഇറങ്ങി വരുന്നുണ്ട്, തലയിൽ തട്ടല്ലേ. അപ്പം ഞാനത് കട്ട് ചെയ്തതാണ്. അങ്ങനെ ഓളിങ്ങനെ വ്ളോഗാണെന്ന് വെച്ചാണ് ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ ആക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കാണിക്കാൻ. അപ്പോൾ ഇത്രയുള്ളൂ വീഡിയോ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും അസ്സലാമു അലൈക്കും.